ഏതാ പറഞ്ഞ?
യേശുവേ സ്തോത്രം. രാവും പകലും ഗീതങ്ങൾ പാടി പവിത്ര ജീവിത ശോഭയെ നേടി, ശൂലമിയെ പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനേ. ശൂലമിയെ പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനേ. തങ്ക നിണത്തിൻ വിലയല്ലയോ നീ, ചങ്കുപോൽ നിന്നെ സ്നേഹിച്ചതല്ലോ. തങ്ക നിണത്തിൻ വിലയല്ലയോ നീ, ചങ്കുപോൽ നിന്നെ സ്നേഹിച്ചതല്ലോ. തങ്കലേക ചിന്തയതാലേ പങ്കമെന്നെ മേവുക സുതയേ. തങ്കലേക ചിന്തയതാലേ പങ്കമെന്നെ മേവുക സുതയേ. രാവും പകലും ഗീതങ്ങൾ പാടി പവിത്ര ജീവിത ശോഭയെ നേടി, ശൂലമിയെ പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരും സിയോനേ. ശൂലമിയെ പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനേ. ഭരണകൂടങ്ങൾ തകരുവതെന്ത്, അരജവാഴ്ചയും നീങ്ങുവതെന്ത്? ഭരണകൂടങ്ങൾ തകരുവതെന്ത്, അരജവാഴ്ചയും നീങ്ങുവതെന്ത്? ഭരണമേശുതാനെ തിടുവാനായി ത്വരിതമായതിൽ ഒരുക്കുമല്ലോ. ഭരണമേശുതാനെ തിടുവാനായി ത്വരിതമായതിൻ വഴി ഒരുക്കുമല്ലോ. രാവും പകലും ഗീതങ്ങൾ പാടി പവിത്ര ജീവിത ശോഭയെ നേടി, ശൂലമിയെ പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനേ.
ശൂലമിയെപ്പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ. വീടും വയലും തോട്ടവുമെല്ലാം നേടുവാനുള്ള സമയമിതല്ല. വീടും വയലും തോട്ടവുമെല്ലാം നേടുവാനുള്ള സമയമിതല്ല. കാടും മലയും ആവലോടോടി നേടുക നീ ആത്മാക്കളെയും. കാടും മലയും ആവലോടോടി നേടുക നീ ആത്മാക്കളെയും. രാവും പകലും ഗീതങ്ങൾ പാടി പവിത്ര ജീവിത ശോഭയെ നേടി. ശൂലമിയെപ്പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ. ശൂലമിയെപ്പോൽ കാത്തിരിക്കാ നീ, കാന്തൻ ഉണരു സിയോനെ.
വരുമേ
കാലമേറെ ചെല്ലുവതില്ല, നതോ നിനക്കുള്ളതല്ല. കാലമേറെ ചെല്ലുവതില്ല, നാളെയെന്നതു നിനക്കുള്ളതല്ല. കാലത്തികവിൽ കാന്തൻ വന്നിടോ, കാത്തിരിക്കാ നീ ശൂലമിയാളെ. കാലത്തികവിൽ കാന്തൻ വന്നിടോ, കാത്തിരിക്കാ നീ ശൂലമിയാളെ. രാവും പകലും ഗീതങ്ങൾ പാടി പവിത്ര ജീവിത ശോഭയെ നേടി. ശൂലമിയെപ്പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ. ശൂലമിയെപ്പോൽ കാത്തിരിക്കാ നീ, കാന്തൻ വരുമേ ഉണരു സിയോനെ.